Inka.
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 Ich bin Wolfram, hi.
Ah, okay. Ich bin Rahul. Er ist Abhinand.
Yeah.
Wir kommen aus Indien.
Aus Indien.
Ja.
Yeah.
ജർമ്മനിയിൽ തന്നെ ആ, നല്ല വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന വേർത്ത് ആയിട്ടുള്ള ഒരു വയനാട് മാർക്കറ്റ് ആണ്. നമ്മളിപ്പോൾ ഇതിന്റെ മെയിൻ എൻട്രൻസിലേക്ക് കൂടി അകത്ത് കയറാൻ പോകട്ടോ. ഹായ്, എല്ലാവർക്കും സൈക്ലോപാത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ അവസാനത്തെ സൈക്ലിംഗ് ട്രിപ്പ് നമ്മൾ പോവാണ്. എൻ്റെ കൂടെ ഇന്ന് യാത്ര ചെയ്യാൻ അഭിനന്ദുണ്ട് കേട്ടോ. നമ്മുടെ പല യെസ്, നമ്മുടെ പല വ്ളോഗിലും വന്നിട്ടുള്ള അഭിനന്ദും ഞാനുമാണ് ഇന്നൊരു സൈക്ലിംഗ് യാത്ര പോകുന്നത്. ഇപ്പോൾ ഞങ്ങളുള്ളത് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ഏരിയ കേട്ടോ. ബാക്കിൽ കാണുന്നത് ഞങ്ങളുടെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് മഷീൻ ആൻഡ് ബൗടെ ബിൽഡിംഗ് ആണ്. സോ അതിനടുത്തുള്ള ഈ സ്ട്രാസയുടെ പേരതാണ് അഗ്രിക്കോള അഗ്രിക്കോളാർന്ന് നമ്മുടെ ക്ലൗസ്താൽ ബാനോ ക്ലൗസ്താൽ ഇസഡോബിയിലേക്ക് പോകുന്ന സ്ട്രാ സ്ട്രീറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അഗ്രികോള.
സോ നമ്മളിന്ന് യാത്ര പോകുന്നത് നമ്മൾ ഒരുപാട് കാലം ഒരുപാട് തവണയായിട്ട് നമ്മളിങ്ങനെ സൈക്കിൾ എടുത്ത് പോകണമെന്ന് നമ്മൾ വിചാരിക്കുന്ന സ്ഥലം, നമ്മളെപ്പോഴും പോകുന്ന സ്ഥലമാണ്. ലൈക്ക് ഇവിടുന്ന് നമുക്ക് എവിടെ ഏത് സിറ്റിയിലേക്ക് നമുക്ക് പോകണമെങ്കിലും നമ്മൾ ആദ്യം പോകുന്ന സ്ഥലം Goslar. സോ ഗോസ്ലാറിലേക്ക് നമ്മൾ എപ്പോഴും ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്ന് സൈക്കിൾ എടുത്തിട്ട് പോകണം, ഗോസ്ലാറിൻ്റെ ആ ഒരു ഇറക്കവും കയറ്റവും ഒക്കെ ഒന്ന് സൈക്കിളിലൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു കുറേ. അപ്പോൾ ഞാനും അഭിയും മുന്നേ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മഞ്ഞുള്ളപ്പോൾ പോകാമെന്ന് കരുതി. അപ്പോൾ ക്ലൗ ക്ലൗസ്താലിൽ വീണ മഞ്ഞും കാര്യങ്ങളൊക്കെ പോയി. മൂന്ന് ദിവസത്തെ കണ്ടിന്യൂസ് വർക്കും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നൊരു ദിവസം ഫ്രീ ആയപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു റൈഡും പരിപാടികളൊക്കെ ആയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. സോ ക്ലൗസ്താലിൽ നിന്നും ഗോസ്ലാറിലേക്കുള്ള ഒരു സൈക്കിൾ യാത്രയുടെ വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ ഞങ്ങളുടെ സൈക്കിൾ വീഡിയോ ആണ്. സോ ഇനി പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അഭി നമുക്ക് Let's go.
നമുക്ക് പോവാം, let's go.
ബാക്കിൽ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ? ഇത് ഇത് ഇതെന്ന് പറഞ്ഞാൽ ക്ലൗസ്താലിലുള്ള വേറൊരു പള്ളിയാണ് കേട്ടോ. ക്ലൗസ്താലിൽ ഒരുപാട് പള്ളികളുണ്ട്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ച ഒരു അഞ്ഞൂറ് വർഷം മുന്നേ പഴക്കമുള്ളൊരു പള്ളി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ലൗസ്താലിലുള്ള മറ്റൊരു പള്ളിയും അതിന് ചുറ്റിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല സണ്ണി ഡേ ആയതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്ത് രസമായിട്ടല്ലേ ഇവിടുത്തെ സ്ട്രീറ്റുകളും പരിപാടികളും ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിപ്പം അതിന് നേരെ ഈ ബിൽഡിങ്ങിന് നേരെ മുന്നിലുള്ളത് ഇവിടുത്തെ ഒരു മെയിൻ റോഡാണ്. അതായത് നമ്മളിന്ന് പോകുന്ന ഗോസ്ലാറിലേക്കുള്ള ഒരു മെയിൻ റോഡാണ് ക്ലൗസ്താൽ സെലർഫെൽഡ് എന്നുള്ളത്. അതിനുള്ളിലേക്ക് കൂടിയുള്ള ഒരു ഷോർട്ട് റോഡാണ് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു ഏരിയ ഓക്കെ കാണാൻ വേണ്ടിയിട്ട്. യാ, നിങ്ങൾ ഗൂഗിളിൽ ക്ലൗസ്താലിന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരിക ക്ലൗസ്താൽ സെല്ലർഫെൽഡ് എന്നാണ്. സെല്ലർഫെൽഡും ക്ലൗസ്താലും പണ്ട് രണ്ട് സ്ഥലങ്ങളായിരുന്നു, പിന്നെ ഇപ്പോൾ ഒറ്റ സ്ഥലങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. സോ ഇത് സെല്ലർഫെൽഡിൻ്റെ റീജിയനാണ്. നമ്മളിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത് ക്ലൗസ്താലിൻ്റെ റീജിയനാണ്. സോ ഇവിടെ അത്യാവശ്യം ഷോപ്പും പരിപാടികളൊക്കെ ഉണ്ട്. ഒരു പെട്രോൾ പമ്പ് കാര്യങ്ങൾ, പിന്നെ പിന്നെ ഷോപ്സ് ഒന്നല്ല രണ്ട് പെട്രോൾ പമ്പ് ഉണ്ടല്ലേ, രണ്ട് പെട്രോൾ പമ്പുകൾ. ഈ സ്റ്റോപ്പ് എക്സാക്ട്ലി അറിയപ്പെടുന്ന വൂൾഫ് ഹോട്ടൽ അല്ലേ, വൂൾഫ് ഹോട്ടൽ എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ്. സോ നമ്മൾ സ്ട്രീറ്റിലേക്ക് കൂടി യാത്ര കണ്ടിന്യൂ ആണ്.
ഇവിടെ റോഡ് സൈഡിൽ എപ്പോഴും ഇതുപോലെ സൈക്കിൾ ഓടിക്കാനോ നടക്കാനോ പാത്തുകളുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്ഥലങ്ങളിലേക്ക് കൂടിയാണ് എപ്പോഴും ഓടിക്കുന്നത് നല്ലത് കേട്ടോ. കാരണം റോഡ് ഭയങ്കര കൺജസ്റ്റഡ് ആവുക, അല്ലെങ്കിൽ പിന്നെ ജംഗ്ഷനുകൾ വരിക, ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് പിന്നെ മെയിൻ ഏരിയകളിൽ ഇതുപോലെ സ്ട്രീറ്റുകളുണ്ടാവും സൈക്കിൾ ഓടിക്കാൻ. സോ എപ്പോഴും അത് പ്രിഫർ ചെയ്യുന്നതാണ് നല്ലത്. ആ കാണുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഹാനൻക്ലീ എന്ന് പറഞ്ഞൊരു ഏരിയയുടെ പാർട്ടാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഹർസ് മൗണ്ടെയിൻ്റെ താഴെ വരുന്ന സ്ഥലമാണ് കേട്ടോ. സോ ഇനി നമുക്ക് ഇതുവഴി അങ്ങ് കയറാം. നമ്മൾ ക്ലൗസ്താലിൻ്റെ ആ ഒരു സിറ്റി അല്ല ആ ഒരു ടൗൺ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ goslar എത്തുന്ന വരെയില്ലേ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും ഇതുപോലെ മരങ്ങളും ചെടികളും മാത്രമാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ വിൻ്റർ ആയിക്കഴിഞ്ഞാൽ ഇത് മൊത്തം വെള്ള കളറായിരിക്കും. ഭയങ്കരമായിട്ട് ജർമ്മനിയിൽ സ്നോ വീഴുന്ന സ്ഥലമാണ്. ഓൾറെഡി നിങ്ങൾക്ക് റോഡിൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, സ്നോ വീണതിൻ്റെ ചെറിയ ചെറിയ പാടുകളും പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു വയനാട് അല്ലെങ്കിൽ ഊട്ടി മസനഗുഡിയൊക്കെ പോകുന്ന പോലെയാണ് ഈ റൂട്ടിലേക്ക് പോകുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്. രണ്ട് സൈഡിലും മരങ്ങളും പിന്നെ അതുപോലെ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ചിട്ട് നമുക്ക് ഇതിലെ കൂടി ഇങ്ങനെ പോവാം. ഈ വരുന്ന ബസ് നമ്മുടെ ഗോസ്ലാറിന്ന് പിന്നെ ക്ലൗസ്താലിലേക്ക്, അതായത് Clausthal to Goslar, Goslar to ക്ലൗസ്താലിലുള്ള eight thirty എന്ന് പറയുന്ന നമ്പറിലൊരു ബസ്സാണ്. രണ്ട് റൂട്ടിലേക്ക് നമ്മ നിങ്ങൾക്ക് ഗോസ്ലാറിൽ നിന്ന് ക്ലൗസ്താലിലേക്ക് വരാം. ഒന്നുള്ളത് ഡയറക്റ്റായിട്ട് വരുന്നത് it's around thirty five minutes മാത്രമേ എടുക്കുള്ളൂ. അല്ല ഇത് എല്ലാം ഉള്ളത് ഹാനങ്ക്ലി എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പിലേക്ക് കൂടി പോയിട്ട് കറങ്ങി വരുന്ന വണ്ടിയുണ്ട്. Fifty five minutes around fifty five minutes one hour എടുക്കും ആ ബസ്സിലാണ് നിങ്ങൾ ക്ലൗസ്താലിലേക്ക് വരുന്നതെങ്കിൽ. ഈ മുന്നിൽ കാണുന്ന ജംഗ്ഷനല്ലേ, ഇവിടുന്ന് ലെഫ്റ്റിൽ റൂട്ടിലേക്ക് കൂടി പോയി കഴിഞ്ഞാൽ ആ നേരത്തെ പറഞ്ഞ ഹാനൻക്ലി എന്ന് പറഞ്ഞ ആ ചെറിയൊരു മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിൽ പോകാൻ പറ്റും കേട്ടോ. അവിടെ അത്യാവശ്യം ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ അത് നൈസ് സ്പോട്ടാണ്. ഒരു യാത്ര നമുക്ക് അങ്ങോട്ട് വേറെ ദിവസം പോവാം. നമ്മുടെ അബി അണ്ണൻ മുന്നിൽ അടിപൊളിയായിട്ട് സൈക്കിൾ ഓട്ടി പോകുന്നുണ്ട്. സൈഡിലുള്ള വ്യൂ നോക്കി എന്ത് രസമല്ലേ, അടിപൊളി. നമ്മളിനി ഇറങ്ങി പോകാൻ പോകുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇനി ഫുള്ള് ഇറക്കാണ്. ഇനി ഒരു ഒരു എയ്റ്റ് പോയിൻറ്റ് സിക്സ് കിലോമീറ്റേഴ്സ് കൂടിയാണ് ഗോസ്ലാറിലേക്കുള്ളത്. അതിൽ ഓൾമോസ്റ്റ് എല്ലാം പ്രോപ്പറായിട്ടുള്ള ഇറക്കാണ്. നൈസാണ്. അബി കുറച്ച് സ്പീഡ് ഓട്ടിക്കോ, ഇറക്കല്ലേ. ഓ നമ്മൾ ഞാൻ ശരിക്കും ഒരാഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും മിനിമം വർക്കിനാണെങ്കിലും എന്തെങ്കിലും കാര്യത്തിനാണെങ്കിലും ഈ റൂട്ടിൽ ബസ്സിൽ വരുന്നതാണ്. പക്ഷേ നമ്മൾ ബസ്സിൽ ഒരടച്ചിട്ടൊരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന പോലെയല്ല കേട്ടോ. ഇതിലെ കൂടി ഇങ്ങനെ സൈക്കിളിൽ ഓടിച്ച് വരുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് അടിപൊളിയാണേ, നൈസാണ്. നല്ല തണുത്ത കാറ്റ് മുഖത്തടിക്കുന്നുണ്ട്. എന്നാലും നല്ല ദൂരെയുള്ള കാഴ്ചകൾ നോക്കിയാൽ നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം പകർത്താൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. ഞങ്ങൾ കുറേ ആയി പ്ലാൻ ചെയ്യുന്നു, ഞാനും അഭിയും കൂടെ ഈ ഒരു goslar എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകണമെന്നുള്ള. പോകാൻ വലിയ പണിയൊന്നുമില്ല, എന്നാൽ തിരിച്ച് സൈക്കിളെടുത്ത് ചവിട്ടി വരലാണ് കുറച്ചൊരു ടാസ്ക് ആയിട്ടുള്ള കാര്യം. ഓ, ഒരണ്ണൻ ആടോ ട്രെയിൽസ് പോയിട്ട് സൈക്കിൾ ബാക്കിൽ കൊണ്ട് പോന്ന് നോക്കി. എനിക്കിപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ നാട്ടിലെ വാഹനങ്ങളിൽ ഇതുപോലെ പിന്നെ സൈക്കിൾ ക്യാരി ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. കാരണം ഇവിടെയൊക്കെ ആ ഓഫ് എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബിസിനസ്സാണ് കാരവാൻ ടൂറിസം ബിസിനസ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാരവാനിൽ സൈക്കിളും ക്യാരി ചെയ്ത് ഇങ്ങനെ ആ യാത്ര പോവും. നല്ല രസമാണ്. എൻ്റെ ഒരു ആഗ്രഹമാണ് കാരവാൻ എടുത്തിട്ട് ഇതുപോലെ കറങ്ങണം എന്നുള്ളത്. നമ്മുടെ അവിടെയൊക്കെ കുറച്ചുകൂടെ ഒന്ന് ടൂറിസം ഫ്രണ്ട്ലി ആവാനുണ്ടല്ലേ. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ മാറണുണ്ട്. ഒബ്വിയസ്ലി നല്ല നല്ല ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. സൈക്കിളിൻ്റെതാ ഇതിലേക്ക് ഷിഫ്റ്റ് ആവണില്ല, ഞാൻ ട്യൂൺ ചെയ്തില്ല, എൻ്റെ കയ്യിൽ ടൂൾസ് ഒന്നുമില്ല. എനിക്ക് മുസാദിക്കാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരനാണ് ചെയ്തു തരാറ്. നമുക്ക് മാനുവലി ഞാൻ ആ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഇറക്കമല്ലേ, അപ്പോൾ നല്ല സ്പീഡിൽ പോയിട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. പിന്നെ ഇതുണ്ടോ, ഇത് വേറൊരു ട്രെയിൽസിൻ്റെ ഒരു ഏരിയ ആണേ. ഓഫ്, നമുക്ക് വീണ്ടും നമ്മളെ സൈക്കിൾ എടുത്തിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ ഒരു ഗമ്മ് വന്ന് ഇത്രയും നേരം ഭയങ്കരമായിട്ട് സ്ലിപ്പറി ആവണ പോലെയായിരുന്നു. ലൈക്ക് ആഹാ, ആ ഗിയറൊന്നും ഇതായാടാ, ഗിയറൊന്ന് മാനുവലി മാറ്റേണ്ടിയിട്ടായിരുന്നു.
ഏ
അപ്പോൾ അവിടെ നിർത്തിയായിരുന്നു.
നിർത്തിയ അണ്ടി അണ്ടി ഒന്നും അറിയുന്നില്ല.
തണുപ്പുണ്ട്.
ഞാൻ എമ്മാരി വരെ വന്നേ.
ഞാൻ ഇതിട്ടിക്ക് മറ്റേ സൈക്ലിംഗ് സാധനം ഇട്ടുകൊണ്ട് എനിക്ക് കുഷനുണ്ട്, അതുകൊണ്ട് കാറ്റടിക്കത്തില്ല.
എന്ത് ആ ഞാൻ തെർമലിട്ടിക്ക്.
ആ എങ്ങനെയുണ്ട്?
ഓടുന്ന നാടുകളെ.
അടിപൊളിയല്ലേ ആ വളവെടുക്കാനുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലേ? എൻ്റെ അളിയാ ബസ്സിൽ വരുന്ന. പക്ഷേ ഇത് ഭയങ്കര ഇത്രയും ചെറിയ റോഡായതുകൊണ്ട് വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോഴുള്ള ഇതില്ലേ, അന്നേരം മാത്രം ഒന്ന് കെയർ ചെയ്യേണ്ട ഒരു ഇതേ ഉള്ളൂ
അന്നേരം മാത്രം എനിക്കൊരു പേടി. ഒരു ചങ്ങായി ഹോൺ അടിച്ചിട്ട് എടുത്തിന്, ബാക്കി ആരും ഹോണൊന്നും അടിച്ചിട്ടൊന്നുമില്ല.
അല്ലേ? ഹോൺ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പിന്നെ ആ വളവിനെടുക്കുമ്പോഴുള്ളൊരു സുഖം അടിപൊളിയാണ് അല്ലേ? ടയർഡായോ?
ടയേർഡൊന്നുമല്ല, സ്വർഗം കണ്ട് പൂവൊരു മനസ്സ്
സമയത്രേ അല്ലേ? നൈസല്ലേ അല്ലേ? പക്ഷെ എന്നെ തിരിച്ചു പോകുമ്പോൾ എന്താ പ്ലാൻ ആക്കണം? നമ്മൾ ഓൾറെഡി ലേറ്റ്
തിരിച്ചു വന്ന ഈ കയറ്റം എങ്ങനെയാ എമ്മാരി ഇറക്കം ഇറങ്ങി.
അല്ലേ?
എടാ എമ്മാരി ഇറക്കം, ഞാൻ നൂറ് നൂറ്റി പത്തിലാ വന്നത് താഴോട്ട്.
എന്താ അളിയാ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഹാനംഗ്ലി ബസ് കിട്ടുമോ നോക്കാം.
നല്ല സ്പീഡ്. ഉം മൂന്ന് മണിയാണ് ഇപ്പം തന്നെ വെയില് താന്നു തുടങ്ങി.
ഏ താണ തുടങ്ങി സമയത്തിന് കറക്റ്റ്.
മുക്കാല്.
ഇപ്പം ഞാൻ ഇനി ഇത് ഇനി ഇത് ഞങ്ങൾക്ക് ഹാനംഗ്ലി ബസ് ഉണ്ടെങ്കിലേ, ഹാനംഗ്ലി ബസ് എത്ര മണിക്കൊക്കെയുള്ളേ?
ഉം നോക്കണം, എൻ്റെ കയ്യിൽ നെറ്റില്ല, അടുത്തിട്ട് നോക്കണം.
ബാർഗൽഡ് ഉണ്ടോ?
പൈസ ഒന്നുമില്ല.
ആ എ ടി എം ഉണ്ട് എൻ്റെ അടുത്ത്. ഇനി ഒരു നാല് കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
വാ വാ ചേട്ടാ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു സ്പേസ് കണ്ടോ? ആ ഒരു പ്ലേസിൽ മൊത്തം കാരവാനുകളാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് മേ ബി റെന്റലർ, എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ഇവിടെ പൊതുവെ കാരവാൻ പാർക്കിംഗ് സ്പേസുകൾ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ പിന്നെ കാരവാൻ ബിസിനസ് ആയിരിക്കാം, ലൈക്ക് റെൻറ്റ് കൊടുക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ വേറൊരു ഹർസ് ക്യാമ്പിങ്ങിൻ്റെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അവിടെ നിങ്ങൾ ബോർഡ് കാണുന്നുണ്ടോ? സൊമ്മ വിന്റർ ക്യാമ്പിങ്. നമ്മൾ ഓൾമോസ്റ്റ് ഇതാ ഗോസ്ലാറേക്ക് ഇങ്ങനെ എത്തി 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 എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗോസ്ലാറിലേക്ക് ഇങ്ങനെ ചവിട്ടി ചവിട്ടി എത്തി കേട്ടോ. സോ ക്ലൗസ്താറിൻ്റെ കുന്നും മലയൊക്കെ നമ്മൾ ഇറങ്ങി നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഗോസ്ലാറിലാണ് കേട്ടോ. ജർമ്മനിയിലെ മറ്റൊരു അടിപൊളി സ്ഥലമാണ് Goslar. ഗോസ്ലാറിലേക്ക് കൂടിയാണ് നമ്മളിപ്പോൾ സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഗോസ്ലാറിന്ന് കടന്നു നടന്നു അപ്പച്ചൻ നിർത്തി തന്ന ആളിയാ. ഇത് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് കൂടി പിടിച്ചാൽ കയറാം.
ഓക്കെ
പോട്ടെ
പറഞ്ഞോ.
വാ. നമ്മളിപ്പോൾ പോകുന്ന വഴി ഗോസ്ലാറിൽ ബാൻ ഓഫിലേക്കുള്ള റൂട്ടാട്ടോ. രണ്ട് സൈഡിലും ഹൗസിങ് ഏരിയകളാണ്. മൊത്തം ഇവിടെയുള്ള വീടുകളാണ്.
ജർമ്മനിയിൽ ഒരു വീട് പണിത് കഴിഞ്ഞാൽ ഇത്ര വർഷമാവാതെ ആ വീട് പൊളിച്ചു മാറ്റാൻ പറ്റില്ല, അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ മാക്സിമം യൂസ് ചെയ്യാൻ കഴിയുന്നവരെ ആൾക്കാരുകൾ വീടൊക്കെ യൂസ് ചെയ്യും. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പണിത വീടുകളൊക്കെയാണ്. എന്ത് രസമല്ലേ വീടുകളുടെ ഭംഗി. അതായത് പിന്നെ ഗോസ്ലാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾ പഴക്കമുള്ള നൂറിലധികം കംപ്ലീറ്റ്ലി വുഡൻ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വീടുകൾ ഗോസ്ലാറിലുണ്ട് കേട്ടോ. നമ്മൾ വീണ്ടും ഒരു ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ നേരെ ഈ ബിൽഡിങ് ഓർമ്മയുണ്ടോ? ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ് ഔസ്ലാൻഡർ ബെഹ്യോർഡ്, അതായത് പിന്നെ നമ്മുടെ പുറത്തുനിന്നൊക്കെ വരുന്നവർക്കുള്ള അവരുടെ അതോറിറ്റിയുടെ ഓഫീസാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കാര്യങ്ങളും പിന്നെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ പതിനൊന്നാം നമ്പർ ബിൽഡിങ്ങിലാണ് നമ്മൾ പോയിട്ട് നമ്മുടെ ഔഫ് ആൻഡ് ഹാൾ സ്ട്രീറ്റിൽ, അതായത് റെസിഡൻസ് പെർമിറ്റ് നമ്മൾ റിന്യൂ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ജർമ്മനിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു വർഷത്തെ വിസ അല്ലെങ്കിൽ ആറ് മാസത്തെ വിസയൊക്കെയാണ് കിട്ടുക. നമുക്ക് പിന്നെ റെസിഡൻസ് പെർമിറ്റായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യും. സോ നമ്മൾ ഇവിടെ വന്നിട്ടാണ് നമ്മുടെ ഔഫ് ആൻഡ് ഹാൾ സ്ട്രീറ്റിൽ നമ്മൾ ചെയ്യണത്. ഇപ്പോൾ നമ്മൾ അവിടെയുള്ള ബാൻ ഓഫിൻ്റെ സൈഡിലേക്ക് കൂടി ഇങ്ങനെ നടക്കും കേട്ടോ. ഛേ, ബാൻ ഓഫിൻ്റെ സൈഡിലേക്ക് കൂടി നമ്മളിങ്ങനെ സൈക്കിൾ ഓടിക്കുകയാണ്. ഈ ഒരു കാണുന്ന ഏരിയ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ഏരിയ ആണ് ബാൻ ഓഫ് റീജിയൺ. പതിയെ സ്റ്റോപ്പ് ആയിക്കോ. ആ കാണുന്ന സ്ഥലമാണ് കേട്ടോ പിന്നെ നമ്മുടെ ബാൻ ഓഫും ബാൻ ഓഫായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കുറച്ച് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഈ റൂട്ടിലേക്ക് കൂടി ആദ്യം പോയേക്കാം. ഇവിടെ റൈറ്റ് സൈഡിലൊരു ഹോട്ടലുണ്ട്, ബേക്കറായി ബേക്കറീസ്. പിന്നെ goslar എന്ന് പറയുന്നത് ഓ പിന്നെ കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. സാറ്റർഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് പേര്. അപ്പം എന്താ റോഡിലിറങ്ങിക്കോ, പുള്ളിക്കാരനൊക്കെ റോഡിലിറങ്ങിയല്ലോ. ഇന്ന് ഒരുപാട് പേരുണ്ടല്ലോടാ. യെസ്, മുന്നിൽ കാണുന്ന ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടോ, അഖ്റ്റർമാൻ എട്ടാമൻ്റെ ബിൽഡിംഗ്, ഹോട്ടൽ the അഖ്റ്റർമാൻ. ഓ എന്ത് രസമല്ലേ, ചുറ്റിലും പള്ളി. എൻ്റെ അമ്മേ, ഇത് ശരിക്കും goslar എന്ന് പറയുന്ന ഈ ഒരു റീജിയൻ അല്ലേ. Hello
Geiler Helm, ey.
Thank ശരിക്കും നമ്മുടെ ഈ ഒരു റീജിയണില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂറോപ്പിൻ്റെ ഒരു തനതായിട്ടുള്ള ഭംഗിയൊക്കെ കാണാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ബിൽഡിങ്ങുകളും ആ ഒരു കൾച്ചറൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കേട്ടോ.
അത് സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റുമോ?
പിന്നെ നമ്മൾ ഓടിക്കും, നമുക്കില്ല അത് സൈക്ലിംഗ് സ്റ്റാൻഡല്ലേ, പിന്നെ നമുക്ക് ഓടിക്കാം.
ഏ സൈക്കിൾ നിർത്തിട്ടേക്കുന്നു, കൊണ്ടുപോകാൻ പറ്റുമോ? ഏ
നമുക്കിങ്ങനെ ഇതുവഴി ഇങ്ങനെ പോവാം.
എന്തെങ്കിലും കഴിക്കണ്ടേ?
കഴിക്കണം, അതൊന്ന് കറങ്ങിയിട്ട് വന്നോട്ടെ, എന്ത് രസമല്ലേ, പൊള്ളി സാധനം അടിയാ.
അടിപൊളി. സൈക്കിൾ ഓടിക്കാൻ പറ്റൂലേ?
വാ ചവിട്ടാ
എന്നാ കയറിക്കോ.
വാ.
We forward in this generation.
ഈ ഒരു സൈഡ് സ്ഥലം അടിപൊളി സ്ഥലമല്ലേ ശരിക്കും ഗോസ്ലാറിലെ.
ഈ വീഡിയോ പൊളിക്കും.
നമുക്കേ ഒരു കാര്യം ചെയ്യാം, തള്ളാം തള്ളാം.
ആൾക്കാരൊക്കെ നടക്കല്ലേ?
ഞാൻ ഗോസ്ലാറിൽ ഇത്തിരി ആളെ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. ഗോസ്ലാറിൽ ഇത്തിരി ആളെ കണ്ടിട്ടില്ല കേട്ടോ. അവനെന്തേ
വീക്കെൻഡുമാണ്.
വീക്കെൻഡും പിന്നെ വൈനാക്സ് ടൈം അല്ലേ. നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഗോസ്ലാറിലുള്ള എന്നാ എന്നാ ഇവിടുത്തെ ആൾട്ട് മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കൂടെയാണ് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് ഇവിടെ ഫുൾ ആൾക്കാരാണ്. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ ഇതിലൊക്കെ ഇങ്ങനെ നടന്നിട്ട് പോയി. ഞാനും അബിയളിയനും മാത്രം വേക്ക് യപ്പ് ഞാനും അബിയളിയനും കൂടെ മാത്രം ഇവിടെ സൈക്കിൾ എടുത്തിട്ട് ഇങ്ങനെ നടന്നിട്ട് പോകുന്നുണ്ട്. ബാക്കി എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി മൊമെൻറ്റ് ഷുളിയും യപ്പ് ബാക്കി എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്മസും ന്യൂ ഇയർ പരിപാടി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഓ എൻ്റെ അളിയാ പൊള്ളി സംഭവം. ഹലോ യാ, ഞങ്ങളിങ്ങനെ നടക്കുന്നു, നമ്മളിങ്ങനെ നടക്കുന്നോണ്ടാന്ന് തോന്നുന്നു എല്ലാവരും നമ്മളെ തന്നെ നോക്കണത്. കൊള്ളാം എന്തായാലും. അബിയളിയൻ വേറൊരു ലോകത്തെത്തി. ആ അപ്പൊ ഒരു സൈഡ് പിടിച്ചടാ.
ഈ ഗോസ്റ്റാർ.
ഈ പോയ വണ്ടിയില്ലേ, ഇത് Goslar സിറ്റി ടൂറിൻ്റെ വണ്ടി കേട്ടോ. ലൈക്ക് നമുക്കിത് ടിക്കറ്റ് എടുത്തിട്ട് ഈ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ ഈ ഗോസ്ലാറിൽ മെയിനായിട്ടുള്ള കാണിക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഇവർ പോയിട്ട് ഇങ്ങനെ ഈ വണ്ടിയിൽ നമുക്ക് യാത്ര ചെയ്തുകൊണ്ട് കാണാം. പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ Goslar കാണണമെങ്കിൽ ഗോസ്ലാറിനെ പറ്റി ഐഡിയ ഒന്നും ഇല്ലെങ്കിൽ യാത്ര ചെയ്യാൻ നല്ല അടിപൊളി പരിപാടി തന്നെ അല്ലേ. അങ്ങനെ ഗോസ്ലാറിൽ വന്ന് നമ്മളെ പ്ലാന് ചെറുതായിട്ടൊന്ന് നമ്മൾ മാറ്റി. നമ്മളെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ എടുത്ത് Goslar കണ്ട ആ കറക്കമൊക്കെ കറങ്ങിയ ശേഷം സൈക്കിൾ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് വെച്ചു കേട്ടോ Goslar. അപ്പോൾ നമ്മൾ പ്ലാന് മാറ്റാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോസ്ലാറിലെ വൈനാക്സ് മാർക്കറ്റിൽ കയറണം. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞാൽ നമ്മൾ രാത്രിയാവും അല്ലേ, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഇപ്പം തന്നെ കണ്ടില്ല മൊത്തം ഇരുടായി.
അതെ, പിന്നെ രാത്രിയാണ് ഇവിടുത്തെ ഭംഗി.
അപ്പോൾ ആ അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് സൈക്കിൾ എടുത്തിട്ട് ക്ലൗസാറിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Goslar വൈനാക്സ് മാർക്കറ്റിലാണ്. ഇത് പൈൻ ട്രീ അല്ലേ?
പൈൻ
പൈൻ വൈനാക്സ് മാർക്കറ്റിലെ പൈൻ ട്രീക്ക് മുന്നിലാട്ടോ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ആ ഇത് പിന്നെ മാൻമെയ്ഡാണ്, ലൈക്ക് ഉണ്ടാക്കിയല്ലേ.
പൈൻ ഫോറസ്റ്റ് സെറ്റപ്പാ.
യെസ്, ഇതിനുള്ളിൽ കയറിയിട്ട് അതിൻ്റെ വ്യൂസും കാര്യങ്ങളും കാണിച്ചു തരാം.
ആ ഉണ്ടായി,
അഭിനന്ദ എങ്ങനെയുണ്ടോ? നമ്മൾ ഒരു തവണ ശരിക്കും വൈനാക്സ് മാർക്കറ്റിന് മൊത്തമായിട്ട് ചുറ്റി കറങ്ങി കറങ്ങിയിട്ട് നമ്മൾ ഇവിടെ എന്താ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ്.
അതെ,
അപ്പോൾ നമ്മൾ അതിനിടയിൽ ഒരു ഫുഡും പരിപാടികളൊക്കെ കഴിച്ച്. അഭിനന്ദ എങ്ങനെയുണ്ടായിരുന്നു പരിപാടികൾ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. നല്ല തിരക്കാട്ടോ. കൊളോണിൽ പോയ പോലെ ഒന്നല്ല. കൊളോണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പിന്നെ ആൾക്കാരുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഭയങ്കര സ്പേസസ് ആയിരുന്നു. ഇവിടെ പറഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ആണ്, ഒരുപാട് ആൾക്കാർ.
അതെ,
പക്ഷേങ്കിൽ കൊള്ളാം കേട്ടോ ഇവിടെയുള്ള പരിപാടികൾ.
ഇത് one of the best Weihnacht മാർക്കാണ് ജർമ്മനിയിലുള്ള അല്ലേ? കൊളോണിനേക്കാളും അത് കുറച്ചും കൂടി ഭംഗിയുള്ള സ്ഥലം ഇതാണ്.
കുറച്ചുകൂടെ ആ കുറച്ച് ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പരിപാടിയല്ലേ സംഭവം.
അതെ അതെ,
കുറച്ചുകൂടെ നമുക്ക് ഇതിനുള്ളിൽ കയറിയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതുവഴി പോയി എവിടെ എത്താം?
ഇതിൻ്റെ പുറത്ത് കൂടെ പോവുക.
Okay, come. Hello,
hello,
ആ ബാ. നമ്മുടെ ഈ പൈൻ ട്രീ കടയിലൂടെ അകത്ത് കയറാൻ പോവാണ്.
നിൽക്കാൻ പറ്റില്ല, നടന്നോ.
നമ്മളിപ്പോൾ ഇതിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് കൂടി അകത്ത് കയറാൻ പോകട്ടോ. പിന്നെ അഭിനന്ദേ വാടാ. അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൈൻ ട്രീയുടെ ഒരു തന്നെയാണ് കേട്ടോ. പൈൻ ട്രീസിൻ്റെ ഒരു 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 മാൻമെയ്ഡ് ഫോറസ്റ്റ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പരിപാടി തന്നെ കേട്ടോ. ഇതിൻ്റെ യെസ്,
എല്ലായിടത്തു നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ഉള്ളത് വൺ ഓഫ് this forest ആണ്.
ഭയങ്കര തിരക്ക്, നടക്കാൻ പോലും പറ്റണില്ല.
നമ്മൾ ശരി ഫസ്റ്റ് എവിടെയായിരുന്നു അല്ലേ വരണ്ടേ?
ഫസ്റ്റ് ഇവിടെയാണ്. കഴിഞ്ഞ ക്രിസ്മസിന് പോലും പിന്നെ ഇവിടെ ഉണ്ടായിട്ട് ഗോസ്ലാറിൽ ഉണ്ടായിട്ട് നമ്മളിവിടെ വിസിറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇത്തവണ നമ്മൾ വിസിറ്റ് ചെയ്തു. നോക്കി നിങ്ങൾ ഇതിലേക്ക് ഇന്ന് കയറി പോകുമ്പോഴുള്ളൊരു ഒരു ബ്യൂട്ടി നോക്കിയിട്ടല്ലേ, ഫുള്ള് ലൈറ്റിങ്സും പരിപാടികളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ട്. പക്ഷേ ഈ ഒരു തിരക്ക് ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. ബാക്കിയൊക്കെ കൊള്ളാം.
മൈക്കുണ്ടോ?
ആ മൈക്ക്
Continuous.
അവിടെ കുറേ വെക്കാൻ കുറച്ച് സ്പേസ് ഉണ്ട്.
അനെന്താ എങ്ങനെയുണ്ടാ?
സൂപ്പർ, വളരെ നല്ല എക്സ്പീരിയൻസ്.
ഓ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ക്ലൗസ്താലിൽ നിന്നും നമ്മൾ സൈക്കിൾ എടുത്തിട്ട് വന്നിട്ട് ഗോസ്ലാറിലെ, അതായത് ജർമ്മനിയിലെ നീഡർ സാക്സനിലെ ഹർസ് പർവ്വതനിരകൾക്ക് താഴെ സ്ഥിതി ചെയ്യുന്ന goslar എന്ന് പറയുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു ചെറിയൊരു ടൗണിലെ ക്രിസ്മസ് മാർക്കറ്റിലാണ്. ആ ക്രിസ്മസ് മാർക്കറ്റിലുള്ള അടിപൊളിയായിട്ടുള്ള കാഴ്ചകളും പരിപാടികളും കണ്ടിട്ട് ഞാനും അബിയും ഇന്നിവിടെ ആസ്വദിക്കാം കേട്ടോ. അടിപൊളിയുണ്ട്, ഇവിടെ ഒരുപാട് പേരുണ്ട്.
അതല്ലേ?
Hi
hello.
Hi.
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 Inka.
Inka?
Inka.
Und?
Wolf.
Ah, okay. Ich bin Rahul und er ist Abhinan.
Uh-huh.
Wir kommen aus Indien.
Yeah. Aus Indien.
Ja, ich mache ein Video für YouTube.
Yeah.
Ja.
Toll, sehr schön.
Sag mal hi.
Ja.
Sag mal hi.
Hi. <laughs>
Hi. Und ciao.
Ciao, ciao.
അടിപൊളിയല്ലേ?
അത് കൊള്ളാം, അത് കൊള്ളാം അല്ലേ? അത് കൊള്ളാം.
അടിപൊളി.
പക്ഷെ ഇതില്ലേ മറ്റേതിലുള്ളത്, ഏതില് റീൽസിൻ്റെ റീൽ കണ്ടന്റ് ഉള്ളത്.
ഏ ഏതത്? റീൽ റീൽ കണ്ടന്റ്. ആ ആ അതെ അതെ, അടിപൊളി.
പക്ഷെ പരിപാടി കൊള്ളാം, പരിപാടി കൊള്ളാം. ഇപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടില്ല വീഡിയോ എടുക്കാൻ. ഇതെന്തേ അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നിന്റെ എക്സ്പീരിയൻസ്?
വളരെ അതിമനോഹരമായ എക്സ്പീരിയൻസ്. ഇത് തന്നെ ഞാൻ എല്ലാത്തിനും പറയുന്നത്.
നോ നോർ നമ്മൾ നമ്മളെ കണ്ട് കണ്ട് കണ്ണൂർ ഭാഷ പറഞ്ഞോ, കണ്ണൂർ ഭാഷ പറഞ്ഞോ.
ഏ വളരെ നല്ല എക്സ്പീരിയൻസ് തന്നെ.
നല്ല നല്ല എക്സ്പീരിയൻസ് ലൈറ്റും.
ഈ ഫുള്ള് ലൈറ്റും ഒരു കാർഡ് എക്സ്പീരിയൻസും എല്ലായിട്ടും അടിപൊളി.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗോസ്ലാറിലുള്ള വൈനാട്സ് മാർക്കറ്റിലാട്ടോ. നമ്മളിവിടെ വീഡിയോ എടുക്കുമ്പോൾ ചുറ്റിലും എല്ലാ ആൾക്കാരും നമ്മളെ നോക്കുന്നുണ്ട്, നമ്മളെന്താ പറയണമെന്ന് നോക്കിയിട്ട്
അതെ, എല്ലാരും വളരെ അതിശയത്തോടു കൂടിയാ നോക്കുന്നത്.
വളരെ അതിശയത്തോടു കൂടിയാണ് എന്നെ അഭിനന്ദനം നോക്കണേ. അപ്പോൾ അഭിനന്ദൻ എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിലുള്ള പരിപാടികൾ?
ഗംഭീരം,
ഗംഭീരമായിരുന്നു. സോ നമ്മൾ ഇവിടുത്തെ പൈൻ ട്രീസിൻ്റെ ഇടയിലേക്ക് കൂടിയുള്ള പിന്നെ കാര്യങ്ങളൊക്കെ നല്ല വ്യൂസ് കേട്ടോ. പൈൻ ട്രീസിൻ്റെ ഇടയിൽ പൈൻ ട്രീസ്, ഒരുപാട് പൈൻ ട്രീസ് വെച്ചിട്ട് അത് മൊത്തം ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കേട്ടോ.
നല്ല അടിപൊളി.
അടിപൊളിയല്ലേ?
അതെ,
നമ്മുടെ കുറേ വയനാട്സ് മാർക്കറ്റിൽ നമ്മൾ രണ്ട് മൂന്ന് ഞാൻ ഞാൻ പോയ ദിവസം
ഇവിടുന്ന് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്.
ഞാൻ ഇത്തവണ കൊളോണിൽ വയനാട്സ് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, മ്യൂണിക് വയനാട്സ് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡിഫറൻസ് തോന്നിയിട്ടുള്ള ഒരു കാര്യം, എല്ലാ സ്ഥലത്തും ഒരുപാട് ഷോപ്സുകളും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഗോസ്ലാറിൽ വന്നപ്പോൾ ഗോസ്ലാറിൽ വയനാട്സ് മാർക്കറ്റിലൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ഒരു ഇവിടെ ഈ ഒരു ഡിസൈനിങ്ങും പരിപാടികളും അത്യാവശ്യം കൊള്ളാം കേട്ടോ.
ഉം.
ജർമ്മനിയിൽ തന്നെ നല്ല വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന വേർത്ത് ആയിട്ടുള്ള ഒരു വയനാട്സ് മാർക്കറ്റാണ് നമ്മുടെ ഗോസ്ലാറിലുള്ള വയനാട്സ് മാർക്കറ്റ്. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും നമ്മളെ നോക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
മൈൻഡ് പക്ഷെ ഇവിടെ വേറെ ആരും അങ്ങനെ ചെയ്യുന്നില്ല, അതിന്റെ ഒരു ഇതാണ്.
Okay come. യാ, ഇവിടെ വേറെ ആരും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ഇതിൻ്റെ ഇടയിലേക്ക് കൂടി ഇങ്ങനെ നടക്കുകയാണ്.
പുറത്തേക്ക് ഇറക്കാനല്ലേ,
എങ്ങനെയുണ്ടാ പിന്നെ? കൊള്ളാം കൊള്ളാം
ഈ സ്ഥലം ഫേമസ് ആക്കണം.
കൊള്ളാം അല്ലേ?
പിന്നല്ല.
Come come come. So നമ്മൾ ഇതിൻ്റെ പുറത്തിറങ്ങും കേട്ടോ.
ഇവിടെയുള്ള ബാക്കി പരിപാടികളൊക്കെ നമ്മുടെ കൊളോണിലും മ്യൂണിക്കിലൊക്കെ ഉണ്ടായിരുന്ന പോലെ ഒന്നുമില്ല. ചുറ്റിലും ഷോപ്പുകളും പരിപാടികളും പിന്നെ ഒരുപാട് ആൾക്കാരുകളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളടുത്ത് പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും കയറി കഴിക്കുന്നൊന്നുമില്ല. ഓൾറെഡി പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് ഭാഗത്തിനൊന്നും കഴിച്ചില്ല. പിന്നെ എന്താ
We have only card.
അഭിനന്ദിൻ്റെ കയ്യിലും കാർഡും പൈസയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ദരിദ്രനായതുകൊണ്ട് എൻ്റെ എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ.
ഓ
പരിപാടി ഇതാ നമ്മളിതാ Goslar വൈനാർട്സ് മാർക്കറ്റൊക്കെ കണ്ട് നമ്മൾ അടിപൊളി യാത്രയാണല്ലേ.
അതെ, ഒരു ഒരു വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത്
അത്യാവശ്യം നമ്മളെപ്പോഴും വരുന്ന സ്ഥലം തന്നെയാണ്. ഇങ്ങോട്ടേക്ക് കയറി നമ്മൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്. പിന്നെ നമ്മൾ എപ്പോഴും വരുന്ന സ്ഥലവും പരിപാടികളും കാര്യങ്ങളും ആണ് Goslar എങ്കിലും സൈക്കിൾ എടുത്തിട്ട് നമ്മൾ വന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്.
സോ ക്ലൗസ്താലിൽ നിന്നും ഗോസ്ലാറിലേക്ക് സൈക്കിൾ എടുത്ത് വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള യാത്രയും പരിപാടികളൊക്കെ ആസ്വദിച്ചിട്ടുള്ള നമ്മുടെ ചെറിയൊരു എക്സ്പെഡീഷൻ അല്ലേ, ചെറിയൊരു വർക്കും പരിപാടികളും നമ്മളിതാ Goslar വൈനാർട്സ് മാർക്കറ്റിൽ വെച്ചിട്ട് നമ്മളിത് എൻഡ് ചെയ്യാണ്. സോ സൈക്ലോപാത്തിന്റെ മറ്റൊരു വീഡിയോ കണ്ട ആസ്വദിച്ച എല്ലാവർക്കും എൻ്റെയും അഭിനന്ദിൻ്റെയും thank you പറഞ്ഞുകൊണ്ട് നമ്മളത് വീഡിയോ ഇതാ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ബൈ ഗൈസ്.
ബൈ.